ഹായ്, കഴിഞ്ഞ ദിവസം നമ്മുടെ Kuwait ഇലെ വിസിറ്റിംഗ് വിസയിലെ പുതിയ റൂൾസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് കുറേ കമൻസ് ഉണ്ടായിരുന്നു, ചിലർക്ക് മനസ്സിലായിട്ടില്ല. ആ ഡൗട്ട് ഞാൻ ഫുള്ള് ഈ വീഡിയോ പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ Description ഇടുന്നുണ്ട്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. കൂടാതെ Visit Visa എങ്ങനെ എടുക്കണം എന്നുള്ള ഫുൾ ഡീറ്റെയിൽ അടങ്ങിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ Description ഇടുന്നതാണ്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നേരത്തെ ഒരു മാസമായിരുന്നു വിസ മൂന്ന് മാസവും ആറ് മാസവും ഒരു വർഷത്തേക്കും നീ- നീട്ടിയിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിഫിക്കേഷൻ്റെ കാര്യമായിട്ട് അത് എത്ര ദിവസം നിൽക്കണം, പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ചുകൊണ്ട് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. ആ, നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മുടെ Visit Visa പഴയ റൂൾസ് അനുസരിച്ച് ഒരു മാസമായിരുന്നു ഇതിൽ കാലാവധി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റി നമുക്ക് മൂന്ന് മാസവും ആറ് മാസവും ഒരു വർഷത്തേക്കും നീട്ടിയിട്ടുണ്ട്. മൂന്ന് മാസത്തെ വിസയ്ക്ക് നമുക്ക് മൂന്ന് കേടിയും ആറ് മാസത്തെ വിസയ്ക്ക് നമുക്ക് ഒമ്പത് കേടിയും പിന്നെ ഒരു വർഷത്തേക്കുള്ള വിസയ്ക്ക് നമുക്ക് പതിനഞ്ച് കേടിയുമാണ് ഈടാക്കുന്നത്. ഈ മൂന്ന് മാസം വിസ എടുത്താൽ നമുക്ക് ടോട്ടൽ Kuwait ഇൽ നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഒരു പ്രാവശ്യം നമ്മളിവിടെ എൻട്രി ആയാൽ Kuwait ഇൽ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് എക്സിറ്റ് ആവണം. എക്സിറ്റ് നമുക്ക് ഇന്ത്യ പോകണമെന്നില്ല, നമുക്ക് ഒമാനോ Qatar ഓ Saudi യോ എവിടെയെങ്കിലും പോയിട്ട് എക്സിറ്റ് അടിച്ച് തിരിച്ച് വരാൻ പറ്റും. തിരിച്ച് വന്ന് നമുക്കൊരു പതിനഞ്ച് ദിവസം കൂടെ നിൽക്കാം. അങ്ങനെ ഫോർട്ടി ഫൈവ് ഡേയ്സ് പറ്റത്തുള്ളൂ ഈ മൂന്ന് മാസത്തെ വിസയ്ക്ക്. ആറ് മാസത്തെ വിസയ്ക്കാണെങ്കിൽ അറുപത് ദിവസം വരെ Validity ഉള്ളൂ. അത് നമുക്ക് ഒരു മാസം വരെ Kuwait ഇൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആയി പോകണം. എക്സിറ്റ് ആയിട്ട് തിരിച്ച് നമ്മൾ വന്നിട്ട് പിന്നെ ഒരു മാസം കൂടെ നിൽക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ആറ് മാസത്തിനിടയ്ക്ക് പത്ത് ദിവസം പതിനഞ്ച് ദിവസം വെച്ച് നമുക്ക് എത്ര വേണമെങ്കിൽ വരാം. തിരിച്ച് വന്നും പോയി വന്നും പോയി നിൽക്കാം. ഒരു വർഷത്തെ വിസയാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് ദിവസം പറ്റും. തൊണ്ണൂറ് ദിവസം വിസ എടുത്താൽ നമുക്ക് ഒരു മാസം വരെ Kuwait ഇൽ നിൽക്കാം. ഒരു മാസം കഴിഞ്ഞ് ഇവിടുന്ന് എക്സിറ്റ് ആവണം. എക്സിറ്റ് പിന്നെ തിരിച്ച് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്തുള്ള കൺട്രികളിൽ പോയിട്ട് എക്സിറ്റ് അടി തിരിച്ച് വരാം. ഇപ്പോൾ ഒരു വർഷം എക്സിറ്റ് ആയി പോയി പിന്നെ നമുക്ക് വന്ന് വന്നിട്ട് ഒരു പത്ത് ദിവസം നിൽക്കാം. അല്ലെങ്കിൽ എക്സിറ്റ് ആയി പോയി പതിനഞ്ച് ദിവസം നിൽക്കാം. പിന്നെ എക്സിറ്റ് ആയി പോയിട്ട് പിന്നെ തിരിച്ച് മാക്സിമം ഒരു മാസം. അങ്ങനെ നമുക്ക് ഒരു തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഇവിടുത്തെ വിസയുടെ ഇപ്പോഴത്തെ റൂൾസ്. കുറേ ആൾക്കാർ ചോദിച്ചു സാലറി എത്ര ആവുമെന്ന് ചോദിച്ചു. വീഡിയോ ഇടുന്ന നിമിഷം വരെ സാലറി റേറ്റ് നാനൂറ് കേടിയാണ്. നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരുന്നതിന് നമ്മുടെ ബ്രദർ സിസ്റ്റർ ഇങ്ങനെയുള്ള കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഇപ്പം വരെ നമുക്ക് എണ്ണൂറ് കേടിയാണ്. സാലറി പാക്കേജിൻ്റെ കാര്യം ഇപ്പം ഗവൺമെൻറ് ചർച്ച നടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് മാറ്റങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. ഇത്രയുമാണ് നിലവിൽ Visit Visa വന്നിരിക്കുന്ന ഒരു ചെറിയ ചേഞ്ചസ്. നിങ്ങൾ Visit Visa നോക്കിയിരിക്കുന്ന ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. Okay, bye.